Praise the Lord. ഇന്ന് ലോകത്ത് മനുഷ്യൻ വല്ലാതെ അധ്വാനിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നതിന് വേണ്ടി, എന്തെങ്കിലും നേടുന്നതിന് വേണ്ടി, എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരുന്നതിന് വേണ്ടി. എന്നാൽ ഇപ്രകാരം കഠിനമാകുന്ന പരിശ്രമം ചെയ്യുന്ന മനുഷ്യനെ നോക്കി ദൈവം പറയുകയാണ്, അതിരാവിലെ അവൻ എഴുന്നേൽക്കുന്നു, വളരെ വൈകി അവൻ തൻ്റെ കിടക്കയെങ്കിലേക്ക് പോവുകയാണ്. അതിനിടയിൽ അവൻ ചെയ്യുന്ന വ്യർത്ഥ പരിശ്രമങ്ങളെ കണ്ടിട്ട് ദൈവം ഇപ്രകാരം അവനോട് പറയുകയാണ്. 127-ാം സങ്കീർത്തനത്തിൻ്റെ 2-ാം വാക്യം, നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ, തൻ്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു എന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ വൃഥാവാകുന്ന പരിശ്രമങ്ങൾ ഈ ലോകത്ത് അനുദിനവും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നാം ഒരു കുടുംബത്തിലേക്ക് നോക്കിയാൽ അവിടുത്തെ മാതാവും പിതാവും അധികാലത്ത് എഴുന്നേൽക്കുകയാണ്. നാം അതിരാത്രിയിൽ അവരുടെ ഭവനത്തിലേക്ക് നോക്കിയാൽ ആ അരണ്ട വെളിച്ചത്തിൽ അവർ അതിരാത്രിയിലും എന്താണ് അവരെന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അവർ നന്നേ താമസിച്ച് കിടക്കാൻ പോവുകയാണ്. അതിനിടയിൽ അവരുടെ ജീവിതത്തിൽ അവർ കണക്ക് കൂട്ടാവുന്നത്രയും കണക്ക് കൂട്ടുകയാണ്. അവരുടെ മനസ്സിൽ അവർ ചിലതൊക്കെ സങ്കല്പിക്കുകയാണ്, പണിതുയർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്രകാരം അതിരാവിലെ എഴുന്നേറ്റ് നന്നാ താമസിച്ച് കിടക്കാൻ പോകുന്ന മനുഷ്യൻ്റെ കഠിന പരിശ്രമം കണ്ട് ആ പരിശ്രമത്തെ നോക്കി ദൈവം പറയുകയാണ്, നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടക്കാൻ പോകുകയും ചെയ്യുന്നതൊക്കെ എന്താണ്? വ്യർത്ഥമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ പറയുന്നത്? ദൈവം പറയുന്നത് അവരുടെ വിശ്രമമില്ലാത്ത പരിശ്രമങ്ങൾ അവരുടെ ജീവിതത്തിൽ അവരുടെ ലക്ഷ്യത്തിലേക്കല്ല അവരെ എത്തിക്കുന്നത്, മറിച്ച് അവരുടെ നാശത്തിലേക്കാണ് അവരെ എത്തിക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. സമാധാനമില്ലാത്ത അന്തരീക്ഷങ്ങൾ, അശാന്തിയുടെ വിളനിലമായി മാറുന്ന കുടുംബങ്ങൾ, അശാന്തിയുടെ വിളനിലമായി മാറുന്ന ഭവനങ്ങളിലേക്ക് നമ്മൾ നോക്കേണ്ടത് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് നമ്മളൊരു 100 വീടെടുത്താൽ 95 വീട്ടിലും എന്താണ് അസമാധാനം കളിയാടുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് മനസ്സമാധാനമില്ലാതായിരിക്കുന്നത്? അവർ എന്തൊക്കെയോ നേടുവാൻ, എന്തൊക്കെയോ പ്രാപിക്കുവാൻ, എവിടെയൊക്കെ എത്തിച്ചേരുവാൻ കഠിനമാകുന്ന പരിശ്രമം ചെയ്യുകയാണ്. ആ കഠിന പരിശ്രമത്തെ നോക്കിയാണ് ദൈവം പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും വൃഥാവായി തീരുകയാണ്. അതിൻ്റെ കാര്യമാണ് അതിൻ്റെ 1-ാം വാക്യം പറയുന്നത്, യഹോവ ഭവനം പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു, യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു എന്നാണ് പറയുന്നത്. ദൈവം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയെ മനുഷ്യൻ ഏറ്റെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു ഭവനം പണിയുന്നത് ദൈവമാണ്, ഒരു പട്ടണത്തിൻ്റെ കാവൽ ദൈവമാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തി മനുഷ്യൻ ഏറ്റെടുക്കുമ്പോഴാണ് അവന് കഠിന പരിശ്രമം ചെയ്യേണ്ടി വരുന്നത്, അവൻ അധികാലത്ത് എഴുന്നേൽക്കേണ്ടി വരുന്നത്, അവന് നന്നായി താമസി കിടക്കാൻ പോകേണ്ടതായി വരുന്നത്.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുകയും തൻ്റെ ഭവനത്തിൻ്റെ പണി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയും തൻ്റെ പട്ടണത്തിൻ്റെ കാവൽ ദൈവത്തെ ഏൽപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവനോട് വിശ്രമിക്കാനാണ് ദൈവം പറയുന്നത്. അവനോട് ആശ്രയിക്കുവാനാണ് ദൈവം പറയുന്നത്. അവനോട് ചേർന്ന് നിൽക്കുവാനാണ് ദൈവം പറയുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വിരോധമായി മനുഷ്യൻ എന്നു മുതലാണോ പ്രവർത്തിക്കുവാൻ തുടങ്ങിയത്? എവിടെയാണോ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വിരോധമായി, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരോധമായി അവൻ സ്വന്തമായി ചിലത് സമ്പാദിക്കുവാൻ തുടങ്ങിയത്, സ്വന്തമായി ചിലത് സ്വരുക്കൂട്ടുവാൻ ആഗ്രഹിച്ചത്, സ്വാർത്ഥമായി ചിലതിനെ വെട്ടിപ്പിടിക്കുവാൻ ആഗ്രഹിച്ചത്, അവിടെ മുതലാണ് അവൻ്റെ എഴുന്നേൽപ്പ് അതിരാവിലെ തുടങ്ങിയതും അവൻ്റെ ഉറക്കം അതിനേരം വൈകിയും അവൻ ആരംഭിച്ചതും അങ്ങനെയാണ്. പ്രിയ ദൈവമക്കളെ, ഇന്നെന്നെ കേൾക്കുമ്പോൾ നിങ്ങളോടെനിക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ ഭവനത്തെ പണിയുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. നിങ്ങളുടെ പട്ടണങ്ങളെ കാക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണെന്ന് നാം തിരിച്ചറിയണം. ദൈവം കാക്കുന്നില്ല എങ്കിൽ, ദൈവം സംരക്ഷിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒന്നിനെയും സംരക്ഷിക്കാൻ കഴിയില്ല, ഒന്നിനെയും പരിപാലിക്കാൻ കഴിയുകയില്ല. യഹോവ ഒരു ഭവനം പണിയുന്നുവെങ്കിൽ ആ ഭവനത്തിൻ്റെ അകത്തുള്ള മനുഷ്യൻ്റെ അവസ്ഥയാണ് 128-ാം സങ്കീർത്തനത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത്. അവിടെ കൊടുത്തിരിക്കുകയാണ് 128-ാം സങ്കീർത്തനം, യഹോവയെ ഭയപ്പെട്ടവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. അപ്പോൾ എന്താണ്? യഹോവ പണിയുന്ന ഭവനത്തിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ എപ്രകാരമാണ് പാർക്കുന്നത്? യഹോവയെ ഭയപ്പെട്ട് വാഴുകയാണ്, വസിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. അപ്പോൾ അവിടെയാണ് ഒരു മനുഷ്യൻ്റെ പ്രയത്നഫലം അവൻ്റെ ഭവനത്തിൽ അവന് തിന്നുവാൻ തക്കവണ്ണം ഉതകുന്നത്. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന, യഹോവ പണിയുന്ന ഭവനത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ഒരുവൻ്റെ അധ്വാന ഫലം അവന് തിന്നുവാനിടയാകും. അവന് മാത്രമാണ് നന്മ വരുന്നെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമാകുന്ന മുന്തിരിവള്ളിയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ആയിരിക്കും എന്ന് പറഞ്ഞാൽ, യഹോവ പണിയുന്ന ഭവനത്തിൻ്റെ ഉള്ളിൽ ഭാര്യ എപ്പോഴും മുന്തിരിവള്ളി പോലെയായിരിക്കും, കുഞ്ഞുങ്ങൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയായിരിക്കുമെന്നാണ് പറയുന്നത്. മറിച്ച് യഹോവ ഭവനം പണിയാതിരുന്നാൽ അവിടെ മുന്തിരിവള്ളിയുടെ അനുഭവങ്ങളുണ്ടാവുകയില്ല, കുഞ്ഞുങ്ങൾ ഒലിവ് തൈകളുടെ പോലെ ഫലങ്ങളെ പുറപ്പെടുവിക്കുകയില്ല, മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ ആകുകയില്ല എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാരണം അസമാധാനത്തിൻ്റെ വിളനിലമായി തീരുന്ന ഒരു ഭവനത്തിനുള്ളിൽ ഭാര്യയ്ക്ക് മുന്തിരിവള്ളിയായി തീരുവാൻ കഴിയുകയില്ല, ഭാര്യയ്ക്ക് മധുരം പകരുവാൻ കഴിയുകയില്ല, ഭാര്യയ്ക്ക് ഒരു കുടുംബത്തിൽ രുചി പകരുവാൻ കഴിയുകയില്ല, കുഞ്ഞുങ്ങൾക്ക് മേശയ്ക്ക് ചുറ്റും സമാധാനത്തോടുകൂടി ഒലിവുതൈകൾ പോലെ വളരുവാൻ കഴിയുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭവനങ്ങൾ ഒക്കെയും എന്താണ്? അസമാധാനത്തിൻ്റെ വിളനിലമായി നശിച്ചു പോകും. ആ കുടുംബങ്ങളിൽ എപ്പോഴും ഒരസമാധാനത്തിൻ്റെയും അതുപോലെ തന്നെ ആശ്രയമില്ലായ്കയുടെയും അവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെയാണ് ദൈവം പറയുന്നത്, യഹോവയെ ഭയപ്പെട്ട് നിങ്ങൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ, യഹോവ ഭവനം പണിയുന്നുവെങ്കിൽ ആ ഭവനത്തിൻ്റെ അകത്ത് ആദ്യമുണ്ടാകുന്നത് ദൈവത്തെക്കുറിച്ചുള്ളൊരു ഭയമാണ്, ദൈവത്തോടുള്ളൊരു ഭക്തിയാണ്. ആ കുടുംബത്തിൻ്റെ അകത്ത് മാത്രമേ ഭാര്യയ്ക്ക് മുന്തിരിവള്ളിയായി തീരാൻ കഴിയുകയുള്ളൂ. ആ ഭവനത്തിൻ്റെ അകത്ത് മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ഒലിവ് തൈകളായി തീരുവാൻ കഴിയുകയുള്ളൂ. അതിൽ നിന്ന് മാത്രമേ കുടുംബത്തിലേക്ക് നന്മ പ്രദാനം ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ ലോകത്ത് നമ്മുടെ ജീവിതമൊക്കെ നാം ഒരു ചുമട് ചുമന്നുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് പോലെ വളരെ എന്താണ് ആ കഠിനമേറിയതാണ് നമുക്ക് തോന്നുകയാണ്. ഒരു ചുവട് പോലും മുമ്പോട്ട് വെക്കാൻ കഴിയാതെ കിതച്ചു നിൽക്കുന്ന ഭവനങ്ങളെ നമുക്ക് കാണാം. വലിയൊരു ഭാരമെടുത്ത് ചുമലിൽ വെച്ചിട്ട് നടന്നു നീങ്ങുവാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് കാണാം. എവിടെ? കുടുംബത്തിൻ്റെ ഉള്ളിൽ കുടുംബനാഥൻ. അതിനെ ഒന്ന് താങ്ങിക്കൊടുത്ത് മുമ്പോട്ട് പോകുവാൻ സഹായിക്കാൻ കഴിയാതെ മറ്റൊരു ചുവടുമായി നിൽക്കുന്ന ഒരു സഹോദരിയെ നമുക്ക് കാണാം. അതിൻ്റെ ബാക്കി പേറുന്ന തലമുറകളെ നമുക്കവിടെ കാണാം. അങ്ങനെയുള്ള കുടുംബത്തിൻ്റെ അകത്ത് അസമാധാനവും അശാന്തിയും കളിയാടുമ്പോൾ യഹോവ പണിയുന്ന ഭവനത്തിൻ്റെ ഉള്ളറകളിൽ നമുക്ക് മുന്തിരിവള്ളിയുടെ അനുഭവത്തിലും ഒലിവിൻ്റെ അനുഭവത്തിലും കുഞ്ഞുങ്ങളും ഭാര്യയുമൊക്കെ വസിക്കുന്നത് യഹോവയെ ഭയപ്പെട്ട് സ്വന്തം കൈകളുടെ അധ്വാന ഫലം തിന്നുന്ന പുരുഷനെയും നമുക്കവിടെ കാണാം. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ ദൈവം പറയുന്നു, വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലുമല്ലോ നമ്മളുടെ ആ ബലമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് അതിരാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ഓടുന്നതും നന്ന താമസിച്ച് കിടക്കാൻ വരുന്നതുമൊക്കെ നാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചാൽ തൻ്റെ പ്രിയന് അവൻ ഉറക്കത്തിൽ അത് കൊടുക്കുന്നില്ലെങ്കിൽ ഉറക്കത്തെ കൊടുക്കുന്നു. സമാധാനം അവിടെ എന്താണ് ദൈവം പ്രദാനം ചെയ്യുന്നുവെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ മക്കളെ, നമുക്ക് യഹോവ പണിയുന്ന ഒരു ഭവനത്തിൻ്റെ അംഗങ്ങളായി മാറാം. അവിടെ നമുക്ക് വിശ്രമിച്ചുകൊണ്ട് ചിലതൊക്കെ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ കഴിയും. മറിയ കർത്താവിൻ്റെ പാദപീഠത്തെങ്കിൽ ഇരുന്നു കൊണ്ട് അവൾ വിശ്രമിച്ചുകൊണ്ട് പ്രാപിച്ചതുപോലെ, എന്നാൽ ശുശ്രൂഷയിൽ കുഴങ്ങിയ മറിയോ അവളുടെ ഹൃദയത്തിൽ അനേക ചിന്തകൾ തളം കെട്ടിക്കിടക്കുകയാണ്. ആ ചിന്തകൾ അവളെ അലോസരപ്പെടുത്തി. അവൾ കുഴങ്ങി. അവൾ കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ യേശുവിൻ്റെ പാദപീഠത്തെങ്കിലിരുന്ന മറിയ നല്ല അംശം തിരഞ്ഞെടുത്ത് യേശു പറയുകയാണ്, അതവളിൽ നിന്നും ആർക്കും അപഹരിക്കാൻ കഴിയില്ല. മാർത്തേ മാർത്തേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കുന്നു. അല്പമേ വേണ്ടൂ, ഒന്ന് മതിയെന്ന് പറയുന്നു. കർത്താവ് പറയുന്നത്, എന്നിൽ വിശ്രമിക്കുക, എൻ്റെ പാദപീഠത്തെങ്കിലിരിക്കുക, നിങ്ങളെന്താണ് എന്നിൽ ആശ്രയിക്കുക, നിങ്ങൾക്ക് ശക്തമായതിനെ പ്രാപിക്കുവാൻ കഴിയും, ആർക്കും പിടിച്ചു പറിക്കാത്തതിനെ പ്രാപിക്കാൻ കഴിയുമെന്നാണ് ആ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, യഹോവ ഭവനം പണിയുന്ന ഭവനത്തിൻ്റെ അകത്ത് നമുക്ക് ആശ്രയിച്ചുകൊണ്ട് വിശ്രമിച്ചുകൊണ്ട് ദൈവത്തിൽ ചിലതിനെ പ്രാപിക്കാം. അതുമാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നുള്ള ആശംസയോടുകൂടി ഈ സന്ദേശത്തെ ഇവിടെ നിർത്തും. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.